പ്രിയപ്പെട്ടവരെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളെല്ലാവരും കണ്ട ഒരു വാർത്തയാണ്. ഒരു സ്ത്രീ വന്ന് നടു റോഡിൽ വന്ന് നിസ്കരിക്കുകയാണ്. ആ നിസ്കാരം മാത്രമേ ചെയ്തത് ഓർമ്മയുള്ളൂ. അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അടിയിൽ വന്ന കമന്റുകൾ, എൻ്റെ മക്കളെ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എത്രയും ഭയങ്കര വൈരാഗ്യത്തോടു കൂടി പ്രവർത്തിക്കുന്ന ആൾക്കാർ ഇപ്പോഴും ഉണ്ടല്ലോ എന്ന് ആലോചിക്കുമ്പോഴില്ലേ ലജ്ജ തോന്നുകയാണ്, ലജ്ജ തോന്നുകയാണ്. അതായത് എന്താണ് സംഭവം, എങ്ങനെയാണ് എന്നൊന്നും അറിയാതെ ആൾക്കാർ പോയിട്ടങ്ങ് കമന്റിട്ട് മെഴുകുകയാണ്. ഇവിടെ മറ്റൊരു രാജ്യമായി പോകും, ഇവിടെ മറ്റൊരു സംഭവമായി പോകും എന്നൊക്കെ പറഞ്ഞിട്ട് ഇവർ ഭയങ്കരമായിട്ടങ്ങ് മെഴുകുകയാണ്. എന്ന രാഷ്ട്രീയ പാർട്ടികൾക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റോഡ് തടഞ്ഞു വേറെ എന്തും ചെയ്യാം, അതുപോലെ തന്നെ ഘോഷയാത്രകൾ പോകാം, ഇങ്ങനെയൊന്നും ഒരു കുഴപ്പവുമില്ല, എത്ര മണിക്കൂർ വേണമെങ്കിലും നമ്മൾ കാത്തിരിക്കും. ഇവിടെ ഇപ്പോഴും എന്തോ ഒരു മാനസികപരമായിട്ട് എന്തോ ഒരു ചെറിയ വിഷമമുള്ള ഒരു സ്ത്രീ വന്ന് അവിടെ നിസ്കരിച്ചു എന്നുള്ളത് കൊണ്ട് അവിടെ ഭയങ്കരമായിട്ടുള്ള ട്രാഫിക് ബ്ലോക്ക് ഉണ്ടായി. അത് നടപടിയെടുക്കണം, അവരെ ഉള്ളിൽ തള്ളണം, അവരെ അങ്ങ് ഉള്ളിൽ തള്ളി പുറത്തിറക്കാൻ പാടില്ല എന്നുള്ള രീതിയിലുള്ള കമന്റുകളാണ് ഇന്ന് വന്നുകൊണ്ടിരുന്നത്. ഇത് കണ്ടപ്പോഴേ എനിക്ക് ഭയങ്കരമായിട്ടുള്ളൊരു ദേഷ്യ തോന്നിയത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ് സംഭവം എന്ന് നമ്മൾ അറിയണ്ടേ. അവസാന സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ഭർത്താവിൻ്റെ മരണശേഷം അവരുടെ സ്വത്ത്, ഭർത്താവിൻ്റെ സ്വത്ത് ഇവർക്ക് കൊടുക്കുന്നില്ല. അവരുടെ സഹോദരങ്ങളൊക്കെ ഇത് വീതം വെച്ചെടുക്കേണ്ട ഒരു പ്ലാനാണ്. അങ്ങനെ വന്നപ്പോൾ ഇവരെന്ത് ചെയ്തു വെച്ച് ഇത് നേരെ പരാതി കൊടുക്കുന്നു. പക്ഷെ ആ പരാതിയിലൊന്നും കാര്യമായിട്ടുള്ള ഒരു തീർപ്പും ഇല്ലാത്തത് കൊണ്ട് ആൾക്കാരുടെ ശ്രദ്ധ നേടാൻ വേണ്ടിയിട്ടാണ് ഇവർ ചെയ്തത് എന്നാണ് പിന്നീട് അറിയാൻ കഴിഞ്ഞത്. അതൊരു വലിയ തെറ്റൊന്നും അല്ലടോ, അതൊരു വലിയ തെറ്റൊന്നുമല്ല. ഇവിടെ എത്രമാത്രം കള്ളന്മാരും കൊള്ളക്കാരും മറ്റേവരും ഇവരൊക്കെ ഉണ്ട്. അങ്ങനെയുള്ള ഒരു സമൂഹത്തിൽ ഒരു സ്ത്രീ വന്നിട്ടൊന്ന് നിസ്കരിച്ചു എന്ന് കരുതി, ഏതോ ഒരു രണ്ട് വണ്ടിക്കാർ കുറിച്ച് ലേറ്റായി എന്ന് കരുതിയിട്ട് ഇവിടെ വലിയൊരു സംഭവമൊന്നും അല്ലാതെ ഇവിടെ കടന്നിട്ട് എന്താന്ന് പറഞ്ഞാൽ ആ സ്ത്രീയെ അങ്ങ് ഇത് ചെയ്യണം, എന്ത് ചെയ്യണം, ആ സ്ത്രീയെ പുറത്തു വിടരുത്, നടപടിയെടുക്കണം, ഇല്ലെങ്കിൽ നാളെയും തുടരും. എന്നാൽ പിന്നെ ഒരു കാര്യം ചെയ്യണം. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല ആൾക്കാരും പല രാഷ്ട്രീയ പാർട്ടികളും പ്രകടനങ്ങളും പൊതുയോഗങ്ങളും നടത്തുന്നുണ്ട്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ പിന്നെ എന്താ പറയുക ബാലഗോകുലം പോലെയുള്ള പരിപാടികൾ നടത്തുന്നുണ്ട്. അവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ ജനങ്ങൾ ഒരുപാട് ബുദ്ധിമുട്ടുകൾ നേരിടുന്നില്ലേ? എന്തൊക്കെ പരിപാടി ഇപ്പോൾ പള്ളിപ്പെരുന്നാളായി കഴിഞ്ഞാലും അല്ലെങ്കിൽ വേറെ ഒന്നായി കഴിഞ്ഞാലും എന്തെന്നായി കഴിഞ്ഞാലും ശരി, ജനങ്ങൾ ഒരുപാട് ബുദ്ധിമുട്ടുകൾ റോഡിൽ നേരിടുന്നുണ്ട്. അത് ബസ്സിലൊക്കെ എന്ന് പറഞ്ഞാൽ മണിക്കൂറുകളോളം കാത്തിക്കേണ്ടി വരുന്നുണ്ട് നമുക്ക് ബസ് ഒന്ന് കടന്നു കിട്ടാൻ വേണ്ടിയിട്ട്. ചില ഘോഷയാത്രേൻ്റെ ബാക്കിലൊക്കെ പെട്ട് കഴിഞ്ഞാൽ ഒരു കാരണവശാലും ഇവരാരും മാറിത്തരത്തില്ല. മാറിത്തരാൻ ചോദിച്ചു കഴിഞ്ഞാൽ എന്തോ ഒരു ശത്രുക്കളെ കണ്ടതുപോലെയാണ്. അപ്പൊ അങ്ങനെയൊക്കെയുള്ള ഒരു സമൂഹമാണ് നമ്മുടെ സമൂഹം. അവിടെ ഒരു സ്ത്രീ ഇങ്ങനെ നിസ്കരിച്ചു, അവരുടെ ഒരു മാനസിക വിഷമത്തിൽ അവരെന്തോ ചെയ്തു എന്ന് പറഞ്ഞിട്ടാണ് ഈ കോലാഹലങ്ങൾ മുഴുവൻ ഉണ്ടാക്കിയത്. അതായത് നാളെ മുതൽ നമ്മുടെ രാജ്യം മാറുകയാണ്, നമ്മുടെ നാട് മാറുകയാണ്, കേരളത്തിൽ മാത്രമേ ഇത് സംഭവിക്കുകയുള്ളൂ, വേറെ എവിടെയും ഇത് സംഭവിക്കില്ല, മറ്റേതാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് എന്തൊരു വൃത്തികെട്ട കമന്റുകളാണ് ഈ ചില ആൾക്കാർ ചെയ്യുന്നത്. എൻ്റെ പൊന്നു മക്കളെ, ഇതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, അതായത് അവരൊന്നും ഒരു ദ്രോഹത്തിനും വന്നതല്ല. അവരുടെ ഭർത്താവിൻ്റെ ആ സ്വത്ത് കിട്ടാത്തത് കൊണ്ടുള്ള വിഷമത്തിൽ, മാനസിക വിഷമത്തിൽ, നമ്മുടെ നാട്ടിലറിയാലോ, പലരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭർത്താവിൻ്റെ മരണശേഷം അവരുടെ സ്വത്ത് തട്ടിയെടുത്ത് അവരുടെ ഭാര്യയെയും മക്കളെയും പുറത്താക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഇവിടെ പല ആൾക്കാരും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്, അതായത് ഇങ്ങനെയുള്ള ആൾക്കാർക്ക് ചില സമയത്തൊക്കെ എന്ന് പറഞ്ഞ് ഇവർക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള പ്രതിഷേധങ്ങൾ ഉണ്ടാകുന്നത്. അതുകൊണ്ട് നിങ്ങൾ എല്ലാവരും കമന്റ് ഇടുന്നതിന് മുമ്പേ നിങ്ങൾ നോക്കുക, ഒന്ന് സമൂഹത്തിലേക്ക് ഇറങ്ങി നോക്ക്. ഇവിടെ എന്തുമാത്രം ബ്ലോക്കുകളാണ് ഓരോ ദിവസവും ഉണ്ടാക്കുന്നത്. എല്ലാവരും കണക്കാണ്, ആരുമില്ല ഇവിടെ, ഹിന്ദു ഇല്ല, മുസ്ലിം ഇല്ല, ക്രിസ്ത്യൻ ഇല്ല, എല്ലാവരും എന്ന് പറഞ്ഞാൽ അവരവരുടെ പ്രോഗ്രാമുകൾക്ക് നല്ല രീതിയിലുള്ള ബ്ലോക്ക് ഉണ്ടാക്കാറുണ്ട്. അതുപോലെ തന്നെ രാഷ്ട്രീയ പാർട്ടികളാണെങ്കിൽ CPM-ഉം കോൺഗ്രസും ലീഗും പിന്നെ എന്ന് പറഞ്ഞാൽ BJPയും ഏത് പാർട്ടിയൊക്കെ ഉണ്ട്, അവരൊക്കെ എന്ന് പറഞ്ഞാൽ പ്രകടനം നടത്തുമ്പോൾ ബ്ലോക്ക് ഉണ്ടാക്കാറുണ്ടില്ലേ? അവിടെ ഒരു പാവപ്പെട്ട ഒരു സ്ത്രീ ഒന്ന് ക്ഷമിച്ചൂടെടോ? ഇല്ലെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യും, എല്ലാവർക്കും എതിരെ ഇങ്ങനെ കമന്റ് ഇടുമോ? ഒരിക്കലും ഇടത്തില്ല. അവനവന് താല്പര്യമുള്ള ആൾക്കാർ വരുമ്പോൾ ഒരിക്കലും ഇടത്തില്ല. താല്പര്യമില്ലാത്ത ആൾക്കാർ വരുമ്പോഴേ കമന്റ് ഇട്ട് അവരെ അങ്ങ് ഓടിക്കാനുള്ളൊരു വ്യഗ്രത. എന്താ ഒരു സംഭവം! ഇതെങ്ങനെയൊന്ന് കിട്ടിയപ്പോഴിത് മൊത്തത്തിലൊന്ന് കത്തിക്കണം. കാരണം മൊത്തത്തിൽ ഇതൊന്നെന്ന് പറഞ്ഞാൽ കേരളത്തിൽ ഇതാണ് നടക്കുന്നത് എന്ന് നമുക്കറിയിക്കണം മറ്റുള്ളവരെ എന്ന്. മലയാളികൾ തന്നെയാണ് മലയാളികളുടെ പാര. അവനവൻ്റെ നാടിനെയാ പറയുന്നതെന്നുള്ളൊരു വിചാരം പോലുമില്ല. എന്നാൽ അവിടെ അങ്ങോട്ട് അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇപ്പം നോർത്തിലേക്ക് ഇതാ കേരളത്തിൽ നടക്കുന്ന കണ്ടാ, ഇപ്പം ദേ കണ്ടാ നോക്ക്, അല്ലെങ്കിൽ തന്നെ എന്ന് പറഞ്ഞാൽ കേരളത്തിലാണ് ഏറ്റവും വലിയ ഇത് നടക്കുന്നതെന്ന് എല്ലാവരും പറയുന്നത്, കൊണാപ്പടി. എന്നിട്ട് ഇപ്പോഴും പറയും, ഇനിയിപ്പോഴും ഇതും കൂടി നടന്നു കഴിഞ്ഞാൽ പറയാലോ ദേ കിടക്കുന്നതാ ഇവിടെ ഇതുവരെ തുടങ്ങിയിരിക്കുന്നു. ഇവിടെ പിന്നെ എന്താ പറയണ്ടത്, റോഡിൽ നിസ്കാരം വരെ തുടങ്ങിയിരിക്കുന്നു. ഇനിയെന്ന് പറഞ്ഞാൽ റോഡ് മുഴുവൻ ഇവർ കയ്യേറും, റോഡ് മുഴുവൻ ഇനി പിന്നെ പള്ളികളാകും, അയ്യോ ഞങ്ങൾക്ക് സ്ഥലമില്ലേ എന്നുള്ള ഭയങ്കരമായിട്ടുള്ള ആശങ്കയാണ് ചില മനുഷ്യന്മാർക്ക്. സങ്കടം തോന്നിപ്പോയി ഇത് കേട്ടപ്പോഴേ, ദേഷ്യം തോന്നിപ്പോയി അവിടുന്ന്. നമ്മുടെ സമൂഹം എങ്ങോട്ടാണ്? ഏതോ ഒരു സ്ത്രീ ഒരു എന്തോ ഒരു അവരുടെ കാര്യത്തിന് അതറിയല്ലേ വേണ്ടത്, അവർക്ക് എന്താണ് സംഭവം എന്നറിയുകയാണ് നമ്മൾ ആദ്യം വേണ്ടത്. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ നിമിഷം പോയിട്ട് ഇതിൽ കമൻ്റ് ഇട്ട് വലിയൊരു വാർത്തയാ കൊല്ല വേണ്ടത്. അതൊരിക്കലും ഒരു വാർത്തയാക്കാൻ പാടില്ലായിരുന്നു. ഏതായാലും അത് ജനശ്രദ്ധ കിട്ടിയിട്ടുണ്ട്. അവരുടെ കാര്യങ്ങൾക്കൊക്കെ പരിഹാരം ഉണ്ടാകട്ടെ എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഇതുപോലെ പറ്റിക്കുന്ന എല്ലാവർക്കും ഇതൊരു പാഠം തന്നെയാണ്. അതുകൊണ്ട് ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവർ ചെയ്തത് ശരിയാണെന്ന് ഞാൻ ഒരിക്കലും പറയുന്നില്ല. അവർ ചെയ്തത് തെറ്റ് തന്നെയാണ്. ഒരു വലിയ തെറ്റാണ് അവർ ചെയ്തത്. അതായത് ഇത്രയും വണ്ടിയും കാര്യങ്ങളൊക്കെ പോകുമ്പോൾ അവരുടെ ജീവന് എന്തു വേണമെങ്കിലും സംഭവിക്കാം അങ്ങനെ ഒരു സന്ദർഭത്തിൽ. അതാണ് മനസ്സിലാക്കേണ്ടത്. പക്ഷേ അവർ ചെയ്തത് എന്തിനാണ് എന്നറിഞ്ഞപ്പോഴാണ് നമുക്ക് അവർ ചെയ്തത് അത്ര വലിയൊരു തെറ്റല്ല. ഇവിടെ എല്ലാവരും ചെയ്യുന്നത് പോലൊരു പ്രതിഷേധമാണ് അവർ ചെയ്തത്. ഒരു റോഡ് തടയൽ പ്രതിഷേധം, ഇവിടെ നാമജപം നടക്കുന്നില്ലേ? അതുപോലെ തന്നെ പലതരത്തിലുള്ള പ്രതിഷേധം നടക്കുന്നില്ലേ? ഇതിലേക്ക് കന്യാസ്ത്രീകളെ തട്ടിക്കൊണ്ടുപോയപ്പോൾ ഇവിടെ പ്രതിഷേധം നടന്നില്ലേ? അതുപോലെ പലതരത്തിലുള്ള പ്രതിഷേധമുണ്ട്. അതിലൊരു പ്രതിഷേധമാണെന്ന് കൂട്ടിയാൽ മതി. നമ്മളെല്ലാവരും മനുഷ്യരല്ലടോ, നമ്മളെല്ലാവരും മനുഷ്യരാണ്. എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരേ ചോരയുള്ള മനുഷ്യരല്ലേ?
അപ്പൊ ഇങ്ങനെ ഒരാൾ വന്നിട്ട് ഇങ്ങനെ ഏറ്റവും അയ്യോ അവർ നിസ്കാരത്തിന്റെ പായും കൊണ്ടാന്ന് വന്നത്, അവർ നിസ്കാര കുപ്പായവും കൊണ്ടാണ് ധരിച്ചിട്ട് വന്നത്, അവരെന്തോ വലിയ പുള്ളിയാണ്, അയ്യോ അവരെ വെറുതെ വിടാൻ പാടില്ല, കേരളത്തിലെ പിണറായി തന്നെ കൊണ്ടൊക്കെ എന്തെങ്കിലും പറ്റുമോ എന്നൊക്കെ പിണറായിക്കും കിട്ടി അതിന്റെ ഇടയ്ക്ക്. അങ്ങനെയാണ് മുഖ്യമന്ത്രിക്ക് വരെ കിട്ടി. എന്തൊരവസ്ഥ, വളരെ മോശം തന്നെയാട്ടോ. ഉള്ള കാര്യം എന്താ പറയുന്നതിന്, ഒരിക്കലും ഇങ്ങനെ ചെയ്യാൻ പാടില്ല. ആരായി കഴിഞ്ഞാലും നമ്മൾ നോക്കും അവർക്ക് എന്താണ് സംഭവം, അവരെന്തുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്, എന്തുകൊണ്ടാണ് ഇങ്ങനെ കളിക്കുന്നത്, അത് നോക്കണം നമ്മൾ. അതിൻ പ്രകാരം മാത്രമേ നമ്മൾ പ്രതികരിക്കാതൂ. അല്ലാതെ ഇമാതിരി എന്താ പറയേണ്ടത്, ഒരു വെറുപ്പിന്റെ ഒരു രാഷ്ട്രീയം, വെറുപ്പിന്റെ സമൂഹമല്ല നമുക്ക് വേണ്ടത്. ഇപ്പം നമ്മൾ 2 ദിവസം മുമ്പ് കണ്ടില്ലേ, നമ്മളെ മമ്മൂക്ക പോയിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് തന്നെ ഭക്ഷണമൊക്കെ വിളമ്പിക്കൊടുത്ത് ഉദ്ഘാടനം ചെയ്യുന്ന കണ്ടില്ലേ? അത് നമ്മൾ കണ്ണിൽ ആഗ്രഹിച്ചതാണ്. നമ്മൾ അതുപോലെയല്ലേ ചെയ്യേണ്ടത്. അല്ലാതെ ചെറിയൊരു കാര്യം വരുമ്പോഴേക്കും ഇതെന്തോ ഒരു വലിയ സംഭവമാക്കിയെടുത്ത് ആ സമൂഹത്തെ മുഴുവനാർന്ന് മോശപ്പെടുത്താൻ വേണ്ടിയിട്ടും, അതുപോലെ തന്നെ മലയാളികളുടെ മുഴുവൻ, അതുപോലെ മലയാളികൾ മുഴുവൻ ഇങ്ങനെയാണെന്ന് പറയാൻ വേണ്ടിയിട്ടും എല്ലാവരും ചേർന്ന് ഭയങ്കരമായിട്ട് സോഷ്യൽ മീഡിയയിൽ അങ്ങ് ആഘോഷിക്കുകയാണ് ചെയ്തത്. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, എന്റെ പൊന്നു സുഹൃത്തുക്കളെ, ഇതൊന്നും ഒരിക്കലും നിങ്ങൾ നമ്മുടെ നല്ലവരായ ചെറുപ്പക്കാരൊന്നും ഒരിക്കലും ഇത് അനുകരിക്കരുത്. കാരണം എന്താണെന്ന് വെച്ച് ഞാൻ പറഞ്ഞല്ലോ, പല ആൾക്കും പലതരത്തിലുള്ള വിഷമങ്ങളായിരിക്കും. അവരാ വിഷമങ്ങൾ തീർക്കുന്നത് എങ്ങനെ? ഇതുപോലെയുള്ള ആർക്കും ഒരു ദ്രോഹവും ഇല്ലാതെ അവരവിടെ നിസ്കരിച്ചപ്പോൾ ഇത് ലോകം മുഴുവൻ അറിഞ്ഞ് അവരുടെ പ്രശ്നം എന്താണ്, അവരുടെ പ്രശ്നം ഇതാണ് എന്ന് എല്ലാവരും അറിഞ്ഞില്ലേ? അവരെത്ര നാളായിട്ട് ഇതിന്റെ പുറകിൽ നടക്കുന്നതായിരിക്കും. അവർക്കൊരു ദിവസം കൊണ്ട് തന്നെ അവർക്ക് അതിലെ പരിഹാരം കിട്ടൂലേ? അതാണ് മനസ്സിലാക്കേണ്ടത്. ശരിയാണ്, അവർക്ക് കേസും കാര്യങ്ങളൊക്കെ വരും. ഇനി കുറച്ച് കാലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അകത്ത് കിടക്കേണ്ടി വരും. പക്ഷേ അപ്പോഴൊക്കെ ഞാൻ പറയുകയാണ്, അവരെ ചെയ്തതൊരു വലിയൊരു തെറ്റാണെന്നൊന്നും പറയാൻ കഴിയില്ല. അവരുടെ ഒരു സാഹചര്യം കൊണ്ട് അവരങ്ങനെ ആക്കിയതാണ്. മനസ്സിലാക്കണം നിങ്ങൾ. പിന്നെ അതൊരു മുസ്ലിം സ്ത്രീയാണ്, അവർ നിസ്കരിക്കുകയാണ് ചെയ്തത്. അതുപോലെ തന്നെ അവർ എന്താ പറയേണ്ടത്, അതുകൊണ്ടാണ് കുറേ ആൾക്കാർ അതിന്റെ ഇടയിൽ കയറിയത് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. മുസ്ലിം സ്ത്രീ ആയതുകൊണ്ട് നമുക്കൊരു കാര്യം, അയ്യോ പർദ്ദയിട്ടിട്ടാണ് അവർ നടക്കുന്നതെന്ന് പറഞ്ഞ പോലെ വളരെ മോശം തന്നെ. നന്ദി, നമസ്കാരം.